സോണിയുടെ സ്പൈഡർമാൻ യൂണിവേഴ്സ് ഇന്നലെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ക്രാവൻ the ഹണ്ടറിനെ പറ്റിയിട്ട്. അപ്പം ഇന്നലെ വന്നൊരു ന്യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പൈഡർമാൻ യൂണിവേഴ്സിലെ വില്ലൻ സ്പിൻ ഓഫുകൾ സോണി അവസാനിപ്പിക്കുകയാണ്. ക്രാവൻ the Hunter ആയിരിക്കും ലാസ്റ്റ് സിനിമ. ഇതോടുകൂടി അതിനൊരു ക്ലോഷർ വരുന്നു. നല്ല തീരുമാനമാണ്. വെറുതെ എന്തിനാണ് കുറേ പന്ന സിനിമകൾ ഇറക്കി ആ ഒരു ഫ്രാഞ്ചൈസി നശിപ്പിക്കുന്നത്? ഇപ്പം മോർബിയസ്, മാഡം വെബ്, ഇനി വരാനായിട്ട് പോകുന്ന ക്രാവൻ the ഹണ്ടറിനെ പറ്റി നമുക്കറിയില്ല. ആ ഒരു സിനിമ റിലീസാകും ജനുവരി 1 റിലീസ് ഡേറ്റൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പം ഇതവിടെ അവസാനിപ്പിക്കുന്നു. എന്നിട്ട് ഫോക്കസ് ചെയ്യാനായിട്ട് പോകുന്നത് Spiderman 4, Beyond Spider Verse, Spiderman Noir സീരീസിലൊക്കെയാണ്. Spiderman 4 fans കട്ടയ്ക്ക് wait ചെയ്തിരിക്കുന്ന സാധനം. ബിയോണ്ട് the spider verse എന്ന് പറയുന്ന സിനിമ അതത്രയും വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അതിന്റെ ആ ഒരു സെക്കൻഡ് പാർട്ട് എന്ന് പറയുന്നത് ഇൻറ്റു the spider verse അത്രയും കിടിലൻ സാധനമായിരുന്നു. അതിന്റെ ഒരു തേർഡ് പാർട്ടിന് വേണ്ടിയിട്ട് ഫാൻസ് വെയിറ്റിംഗ് ആണ്, സ്പൈഡർമാൻ 4-ന് വേണ്ടി വെയിറ്റിംഗ് ആണ്, നോയിർ സീരീസ് ആ ഒരു ക്യാരക്ടറിനെ ആ ഒരു ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സാധനം വെയിറ്റിംഗ് ആണ്. അല്ലാണ്ട് മാഡം വെബ് വേണമെന്നോ ക്രൈം the Hunter വേണമെന്നോ ഒന്നും ഒരു ഫാൻസും എവിടെ ആവശ്യപ്പെട്ടിട്ടില്ല. അത് സോണി സ്വന്തമായിട്ടെടുത്ത തീരുമാനമാണ്. അത് അവസാനിപ്പിക്കുന്നത് വളരെ നല്ല തീരുമാനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നല്ല സിനിമകൾ, നല്ല സ്റ്റോറിയുള്ള സിനിമകൾ റിലീസാവണമെന്നുണ്ടെങ്കിൽ സോണിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നൊരു യൂണിവേഴ്സാണ് സ്പൈഡർമാൻ യൂണിവേഴ്സ്.